മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി, ജീവിച്ചിരിക്കുന്നത് അതൊന്നും വലിയ കാര്യമില്ല.
പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ UDFന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ അഭിപ്രായം ഇങ്ങനെയാണ്. അതായത് ഇപ്പോ മക്കൾ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ജീവിച്ചിരിക്കുന്ന ബാപ്പമാർ പോയാൽ അത് കുറച്ച് പണിയാകും എന്നാണ് ലീഗ് തന്നെ പറയുന്നത്. ലീഗിന്റെ ഇന്നത്തെ നിലപാട് kunjalikutty കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിനിട്ടുള്ള ഒരു താങ്ങുകൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഒരു പരാമർശം. ആ ഒരു പ്രസംഗത്തിലുടനീളം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം സംസാരിച്ച കാര്യങ്ങളിലുടനീളം UDFും കോൺഗ്രസും ഒക്കെ നേരിടുന്ന ഈ പ്രശ്നത്തെ പറ്റിയും അദ്ദേഹം പറയുന്നുണ്ട്. ലീഗിന്റെ ആ വാക്കുകൾ ഇപ്പോൾ വളരെ ശ്രദ്ധയോടെയാണ് നമ്മൾ കേൾക്കേണ്ടത്. കാരണം വരും കാലങ്ങളിൽ ഈ ബാപ്പമാരുൾപ്പെടെ വേണമെങ്കിൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയേക്കാം എന്നൊരു ധ്വനി കൂടി ആ വാക്കുകൾക്കുണ്ട്. Kunjalikutty യുടെ ആ വാർത്താ സമ്മേളനത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണാം.
റെഡിയാ.
പറ.
ഇപ്പൊ ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെയൊക്കെ തീരുമാനമായി കഴിക്കുന്നു. വടകരയിൽ നിന്ന് മുരളി തൃശ്ശൂരിലേക്ക് പോകുന്നാണ് പറയുന്നത്. അത് വടകരയിൽ ഒരു ക്ഷീണമാവുമോ UDFന്?
ഇല്ലില്ല, കോൺഗ്രസിൻ്റെ ഏത് സുചിന്തിതമായ അഭിപ്രായങ്ങളും നമ്മൾ സ്വീകരിക്കും. ആവശ്യമായ കൺസൾട്ടേഷനൊക്കെ അവർ നടത്തുന്നുണ്ട്. പക്ഷേ തീരുമാനം കോൺഗ്രസിൻ്റേതാണ്. അതുകൊണ്ട് തന്നെ മാറി വരുന്ന രാഷ്ട്രീയ അവസ്ഥയിൽ അവരെടുക്കുന്ന സുചിന്തിതമായ തീരുമാനങ്ങൾ നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. കാരണം ഇപ്പോൾ കേൾക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ പുതിയ ചില ഡെവലപ്മെൻറ്റ്സ് വന്നപ്പോൾ ആണല്ലോ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം വരും എന്ന് പറയുന്നത്. അതൊരു ബ്രേവ് തീരുമാനമായിട്ട് അവർ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
ഈ പത്മജ പോയത്, പത്മജ BJPയിലേക്ക് പോയത് UDFനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ?
ഏതാ ഇപ്പം ഇങ്ങനെ ആവുമ്പോൾ ഗുണം ചെയ്യുന്നാണല്ലോ തോന്നണേ. അതിപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ ആ സിറ്റുവേഷനെ വളരെ ബ്രേവായിട്ട് നേരിടാൻ പോവാണ്, ധൈര്യപൂർവ്വം നേരിടാൻ പോവാണ്. അങ്ങനെ ആവുമ്പോൾ ജനങ്ങൾ അതിൽ ഒരു നല്ല ഉശിര് കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്നത് പിന്നെ കോട്ടല്ല, നേട്ടാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാ തോന്നുന്നത്. നിരീക്ഷണം നടത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. വിധിയൊക്കെ ജനങ്ങളുടെ കയ്യിലാണ്. പക്ഷേ വന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോവാനുള്ള തീരുമാനം ഒരു അപമാനകരമായ തീരുമാനവും അതിനെ നേരിടാൻ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഒരു ധീരമായ തീരുമാനമായിട്ടാണ് ജനങ്ങൾ കാണുക എന്നാ തോന്നുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മാറിയ പരിതസ്ഥിതിയിൽ BJPയിലേക്ക് ഒരാൾ പോയി എന്നുള്ളത് ഒരു വിഷയമാവില്ല. മറിച്ച് അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് KERALA ത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അല്പം എതിർപക്ഷത്തിന് ഗുണം ചെയ്യുന്ന ഒന്നായിട്ടാണ് വരുന്നത്.
പക്ഷേ ഇങ്ങനെ ഈ മറ്റ് സംസ്ഥാനങ്ങൾ, ഇപ്പൊ ഗുജറാത്തിലോ UP-യിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസ് നേതാക്കൾ പോകുന്നതായിരുന്നു ഇതുവരെയും CPM പ്രചരിപ്പിച്ചിരുന്നത്. ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കെ ഇത്തരത്തിൽ KERALA ത്തിലെ തന്നെ മുതിർന്ന ഒരു നേതാവിന്റെ മകൾ പോകുന്നത് LDFന് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രചാരണത്തിൽ വലിയ നേട്ടമാവൂലേ ഈ സമയത്തുള്ള ഒരു പോക്ക്?
മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി ജീവിച്ചിരിക്കുന്നത്, അതൊന്നും വലിയ കാര്യമില്ല. മക്കൾക്ക് എന്താ കാര്യം? മക്കളൊക്കെ പിന്നെ വേറല്ലേ. അപ്പോൾ പിന്നെ മക്കൾ മക്കളായിട്ടുണ്ടാക്കണം, അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോഴല്ലേ അവർ വാപ്പാൻ്റെ കെയർ ഓഫിൽ അച്ഛൻ്റെ കെയർ ഓഫിൽ പിന്നെ മകൻ പോവുക, അച്ഛൻ്റെ കെയർ ഓഫിൽ മകൾ പോവുക, അതിനൊന്നും രാഷ്ട്രീയ KERALAM വലിയ പ്രാധാന്യം കൽപ്പിക്കൂല. അപ്പോൾ അത് എനിക്ക് തോന്നണില്ല അച്ഛന്മാരെടുക്കുന്ന അല്ലെങ്കിൽ പിതാക്കന്മാരൊക്കെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം പിന്നെ വരുന്നവരെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളുമോ? അത് ഉൾക്കൊള്ളൂല. അത് അവരുടെ ഒരു മണ്ടത്തരം എന്നുള്ള നിലയിൽ ആളുകൾ കാണുള്ളൂ. പ്രത്യേകിച്ച് KERALA ത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ അത് ജനങ്ങൾ പിന്നെ കൈവിട്ട് കളയും. അങ്ങനെയുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കാതെ ഇതൊക്കെ പറഞ്ഞു പോകുന്നവരെ പുച്ഛത്തോടു കൂടി രാഷ്ട്രീയ KERALAM കാണുള്ളൂ.
ഈ EDയെ പേടിച്ചാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ EDയെ പേടിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്.
ഏതാ
അപ്പൊ ഈ 2 ദിവസം മുന്നേ വരെ കോൺഗ്രസിന്റെ വേദിയിൽ വന്നവര് അടുത്ത ദിവസം BJPയിലേക്ക് മാറുന്ന യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള പ്രചരണമൊക്കെയാണ് വരിക. പോകുന്നവർക്ക് ഗുണകരമായ ഒരു പ്രചരണം അല്ലല്ലോ അത്. പോകുന്നവർക്കും ഗുണമല്ല, എടുക്കുന്നവർക്കും ഗുണമല്ല ആ പ്രചരണം. പ്രബുദ്ധ KERALA ത്തിൽ അത് ചിലവാവില്ല. കാരണം എന്താ വെച്ചാൽ പേടിച്ചോടുന്നവന് പിന്നെ ജനം കൊടുക്കുന്ന സമ്മാനം പേടിത്തൊണ്ടൻ എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം തീരുമാനങ്ങളുടെ കൂടെ ആളുണ്ടാവില്ല, കൊണ്ടുപോയിട്ട് കാര്യവും ഉണ്ടാവില്ല, കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിട്ട് കാര്യവും ഉണ്ടാവില്ല.
BJP ചില മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്ന ചർച്ചയൊക്കെ ഉണ്ട്. KERALA ത്തിലെങ്കിലും LDFും UDFും നേരിട്ടുള്ള പോരാട്ടമല്ലേ? BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള റോളുണ്ടോ അവിടെ?
അല്ല, KERALA ത്തിൽ ഇതുവരെയുള്ള ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പം BJPക്ക് ഇവിടെ വേരുകൾ ഉണ്ടാക്കാൻ കഴിയില്ല. അത് ഒരു പച്ച പരമാർത്ഥാണ്. അവർ സ്വാഭാവികമായി അവർക്ക് സ്വാതന്ത്ര്യമുണ്ട് പല പരീക്ഷണവും നടത്തി നോക്കാൻ. ഇവിടെ പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFനൊരു മേൽക്കൈ ഉണ്ടാവും. അതാണ് കാണുന്നത്.
മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം ഈ പൂഞ്ഞാറിലായ ഒരു സംഭവം, അവിടെ ഇപ്പോഴും അവിടെ കുറച്ച് വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് തെരഞ്ഞു പിടിച്ച് നടപടിയെടുക്കുന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. അതിനിടെയാണ് മുഖ്യമന്ത്രി അത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, അവർ ചെയ്തുകൊണ്ടാണ് നടത്തിയെന്നുള്ളൊരു പരാമർശ വിവാദമായി. മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന എങ്ങനെയാണ് കാണുന്നത്?
ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ടില്ല. പക്ഷേ നോക്കിയിടത്തോളം കുഴപ്പമുണ്ടാക്കിയ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് മടവൂർ പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല.
ഈ തൃശ്ശൂരിലൊക്കെ പ്രചാരണത്തിൽ ഒരുപാട് മുമ്പിലേക്ക് പോയിട്ടുണ്ട് TN Prathapan. അതിനുശേഷമാണ് പോസ്റ്ററൊക്കെ അടിച്ചു, 3 ലക്ഷം പോസ്റ്ററൊക്കെ അടിച്ചു എന്നാണ്. മുരളീധരനും അവിടെ പ്രവർത്തനമാണ് ആരംഭിച്ച് ഒരുപാട് മുന്നിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇനിയൊരു വെച്ചുമാറ്റം അത് അത്ര എളുപ്പമാവോ?
ഇല്ല, ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നില്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നിട്ടില്ലല്ലോ. അതിപ്പോൾ പോസ്റ്റ് പിന്നെ ഒട്ടിക്കുന്നത് ഒക്കെ പ്രവർത്തകന്മാരുടെ ആവേശത്തിന് ചെയ്യുന്നതല്ലേ. അവർ അതിലേറെ ആവേശകരമായ ഒരു തീരുമാനം വരുമ്പോൾ അതിൻ്റെ പുറകെ പോയി അതിലും ഇരട്ടി പോസ്റ്റ് ഒട്ടിക്കും. അതത്രേ ഉള്ളൂ. പിന്നെ ആ സ്ഥലമൊക്കെ ബുക്ക്ഡ് ആയി എന്ന് കരുതിയാൽ മതി. പ്രതാപൻ ബുക്ക് ചെയ്തൊക്കെ ഇനി പിന്നെ സ്ഥാനാർത്ഥിയായി മുരളിയാണ് വരുന്നെങ്കിൽ മുരളിക്കെടുക്കാലോ ബുക്ക് ചെയ്യുന്ന പരിപാടി, അങ്ങനെ കരുതിയാൽ മതി. എനിക്ക് അറിയില്ല കേട്ടോ ആരാ സ്ഥാനാർത്ഥിയായി വരുന്നത് എന്നുള്ളത്. ഞാൻ നിങ്ങൾ ചോദിച്ചിട്ടുള്ള സാങ്കല്പികമായി ചോദിച്ച ചോദ്യങ്ങൾക്ക് സാങ്കല്പികമായ മറുപടി പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്കറിഞ്ഞൂടാ. ആശയവിനിമയമൊക്കെ അവർ നടത്തുന്നുണ്ട്, ലീഡേഴ്സ് ഞങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നു. ഇതങ്ങനെയല്ലേ നല്ല ഇങ്ങനെയല്ലേ നല്ല സ്വാഭാവിക കൺസൾട്ടേഷനൊക്കെ വരുമല്ലോ, അതൊക്കെ ഉണ്ട്.
ഈ മുരളിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻ
അല്ല, അങ്ങനല്ല, സ്പെസിഫിക് ആയിട്ടൊന്നുമില്ല.
അല്ല, അങ്ങനെ ഒരു മാറ്റം വന്നാൽ ലീഗിനൊരു അതൃപ്തിയുടെ ആവശ്യമില്ല.
സ്പെസിഫിക് ഞങ്ങളത് പറയേണ്ട കാര്യമില്ലല്ലോ. അവരെ സ്ഥാനാർത്ഥിനെ അവർ തീരുമാനിക്കുന്നു. അവർ വളരെ സുചിന്തിതമായ തീരുമാനമായിരിക്കും. ഇന്നത്തെ നിലയിൽ ഒരു രാഷ്ട്രീയ അവസ്ഥ മാറിയല്ലോ. ഒരു BJPയിലേക്ക് ശ്രീ കെ കരുണാകരൻ്റെ ഒരു മകൾ പോവാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നപ്പോൾ അവർ വളരെ ആ സിറ്റുവേഷൻ നേരിടാൻ വേണ്ടി ധീരമായ ഒരു തീരുമാനം എടുത്താൽ ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്. അത് നിൽക്കും. മാത്രമല്ല പിന്നെ അത് ഗുണത്തിനായി വരികയും ചെയ്യും.